ബാലസംഘം പൊന്നാനി ഏരിയ വേനൽത്തുമ്പി കലാജാഥ സെലക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു.
തല തലശ്ശേരിക്ക്, വാല് വാലില്ലപ്പഴക്ക്. അപ്പൊ ഞങ്ങൾക്കോ എല്ലും മുള്ളും, അതല്ലേ പതിവ്.
കുറ്റിക്കാട് NGO union ഹാളിൽ നടന്ന സെലക്ഷൻ ക്യാമ്പ് മുൻ നഗരസഭാ ചെയർമാൻ CP Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. VP Suresh, KS Ranjith, Aravindakshan മാഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
അനുവദിക്കില്ല ഞാൻ അത് കട്ടെടുക്കുവാൻ. ഇത് ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം.
ponnani ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വേനൽത്തുമ്പി കലാജാഥയിലേക്കുള്ള സെലക്ഷൻ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ നിന്നും 16 കുട്ടികളെ തെരഞ്ഞെടുത്ത് ഏപ്രിൽ 20 മുതൽ 25 വരെ വെളിയങ്കോട് വെച്ച് നടക്കുന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുകയും 25-ാം തീയതി വൈകിട്ട് ഉദ്ഘാടനവും മെയ് 1-ാം തീയതി വരെ നീളുന്ന പര്യടനമാണ്. 25 കേന്ദ്രങ്ങളിൽ ബാലോത്സവവും നടക്കും. 4 നാടകങ്ങളും 3 സംഗീത ശില്പവുമാണ് വേനൽത്തുമ്പി കലാജാഥയിൽ കാഴ്ചവെക്കാൻ പോകുന്നത്.
ഏപ്രിൽ 20 മുതൽ ഏപ്രിൽ 25 വരെയാണ് വെളിയങ്കോട് വെച്ച് ക്യാമ്പ് നടക്കുക. ക്യാമ്പിൽ പങ്കെടുത്ത 16 കുട്ടികളാണ് വേനൽത്തുമ്പി കലാജാഥയിൽ പങ്കെടുക്കുക. Area president Shifana, secretary Amaldas, convener V Rahul, Diya KP, Misriya Niranjan, Vaiga, Ameya Sreeraj, Dhanya, Varsha Dhanasekharan എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.